രണ്ടായിരത്തി ഒരുന്നൂറിന് മുമ്പ് ലോകം അവസാനിച്ചിരിക്കും എന്നാണ്. മനുഷ്യരാശിയും ഭൂമിയും പ്രപഞ്ചവും എല്ലാ പ്രപഞ്ചവും ഈ കാണുന്നതെല്ലാ പ്രപഞ്ച ദൃശ്യപ്രപഞ്ചങ്ങളെല്ലാം രണ്ടായിരത്തി ഒരുന്നൂറിന് മുമ്പ് അവസാനിച്ചിരിക്കും. ഒരിക്കലും രണ്ടായിരത്തി അറുന്നൂറിനപ്പുറം ഒരു ലോകകാര്യകാലം ഉണ്ടാവൂല എന്നാണ് അദ്ദേഹത്തിന് ശാസ്ത്രലോകത്തെ നിരീശ്വരവാദിയാണ്. പക്ഷെ ലോകം അവസാനിക്കുന്ന കാര്യത്തിൽ ഉറപ്പാണ്. പണ്ട് കാലത്ത് നമ്മൾ ഈ മൂല്യന്മാരും മദ്രസയിൽ പഠിച്ചവരാണ് ഖിയാമത്ത് വിശ്വസിക്കുക. അപ്പൊ പണ്ട് കാലത്ത് സയൻസിന്റെ ക്ലാസ്സുകളിലൊക്കെ നമ്മളെ എന്താ പറയാ ക്ലാസ്സുകളിലുള്ള അധ്യാപകന്മാര് ലോകത്തിന്റെ നിലനിൽപ്പിനെ പറയുമ്പോൾ നമ്മളെ കളിയാക്കും. രണ്ട് മതപണ്ഡിതന്മാർ പ്ലേക്കാർഡ് പിടിച്ച് നിൽക്കുന്നുണ്ട് മനുഷ്യ സമൂഹത്തിന് മുന്നിൽ. എന്താ പ്ലേക്കാർഡിലുള്ളത്? The last day is near, ലോകാവസാനം, അവസാന ദിവസം അടുത്തിട്ടുണ്ട്. ഇതാണ് ഇവരെ പ്ലേക്കാർഡിൽ. രണ്ട് മതപണ്ഡിതന്മാർ രണ്ട് മതപണ്ഡിതന്മാർ പ്ലേക്കാർഡ് പ്ലേക്കാർഡ് പിടിച്ചു നിൽക്കുന്നു. രണ്ടാളെ പ്ലേക്കാർഡിലുള്ളത് ലോകാവസാനം അടുത്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ വേറൊരാൾ പാന്റ് കോട്ടൊക്കെ ഇട്ട് വേറൊരാൾ മുന്നിൽ വന്നു. അയാളുടെ പ്ലേക്കാർഡിലുള്ളത് the last day is here എന്നാണ്, മറ്റൊരു നിയർ എന്നാണ്, ഇയാളുള്ളത് ഹിയർ എന്നാണ്. അപ്പൊ ഈ മതപണ്ഡിതന്മാർ തമ്മിൽ തമ്മിൽ ചോദിച്ചു അതാരാണ്? അപ്പോ മറ്റോ പറഞ്ഞു അത് സയന്റിസ്റ്റാണ്, ശാസ്ത്രജ്ഞനാണ്. അത് അല്ലാഹു അഖ്വാമൻ ബിനൂരി ഖവാരിഖ്. വലിയ ആളല്ലേ സയ്യിദ്നാ ഈസ? ആ വലിയ ആളാ, വലിയ ആളാ. എന്നിട്ടോ സ്വന്തം ജനതയിൽ നിന്ന് അള്ളാഹു തആല രക്ഷപ്പെടുത്തി. ഇനി ഈ ആൾ വന്നിട്ട് ദജ്ജാലിനെ കൊല്ലും ചെയ്യും. ഇത്രയേറെ കഴിവുള്ള ഒരാൾ എന്തിനെ എന്തിനാണ് രക്ഷപ്പെട്ടത്, രക്ഷപ്പെടുത്തിയത്? അത് രഹസ്യമാണ്, നമുക്കറിയൂല. മനസ്സിലായി പറഞ്ഞു സയ്യിദ്നാ ഈസ ആരാ, ദജ്ജാൽ ആരാ? ഇങ്ങനെ ഒരു ദുശക്തി ലോകത്തില്ല. അത്രയും വലിയ കരുത്തനായ ദുശക്തിയാണ് ആര്? ദജ്ജാൽ. ഈ ദജ്ജാലിനെ മനസ്സിലായോ? ഇദാ റആഹു അദുവുല്ലാഹി യദൂബു കദാ മാ യദൂബുൽ മിൽഹു ഫിൽ മാ എന്ന ഹദീസ്. ഇദാ റആഹു അദുവുല്ലാഹ്, ഈസാ നബി അള്ളാഹുവിന്റെ ശത്രു കണ്ടുപോയാൽ യദൂബു, അവൻ അലിഞ്ഞു തീരും. കമാ യദൂബുൽ മിൽഹു ഫിൽ മാഇ, വെള്ളത്തിലിട്ട ഉപ്പ് അലിഞ്ഞു തീരും പോലെ അവൻ അലിഞ്ഞു തീരും. ആര്? ദജ്ജാൽ. ആരെ കണ്ടാൽ? ആ ഈസാ നബിയെ കണ്ടതന്നെ ഒരു അലിഞ്ഞുരുകിപ്പോവും. ഇദാ റആഹു അദുവുല്ലാഹി യദൂബു കമാ യദൂബുൽ മിൽഹു ഫിൽ മാ. അവനറിയ ഇന്ന കൊല്ലുന്ന ആളതാണ്. ഓരോരുത്തർക്കും അവരവരുടെ ഇസ്രായേലിനെ ഇസ്രായേൽ വരുന്ന വഴി അറിയും, അത് ഉറപ്പായിട്ടും അറിയും, അത് ഋഷിക്കും അറിയും.
മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക്. അല്ലാഹു തആല നമ്മളെല്ലാവരും ആഖിബത്ത് നന്നായി മരിപ്പിക്കട്ടെ. ആഖിബത്ത് നന്നായി മരിക്കാൻ അല്ലാഹു തആല എല്ലാവർക്കും തൗഫീഖ് തരട്ടെ. അപ്പോൾ അതന്നെ. അപ്പോൾ ഇതിൻ്റെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കി വരും. സയ്യിദ്നാ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിലാത്തോസിൻ്റെ ഭരണകാലത്ത് വന്നിട്ട് എന്ത് ചെയ്തു? വീട്ടിൽ നിന്ന് പിടിക്കാൻ വന്നപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി സയ്യിദ്നാ ഈസാ. ഈസാ. ഇതേ വ്യക്തി ഇനി വന്നിട്ട് എന്ത് ചെയ്യും? ദജ്ജാലിനെ കൊല്ലും. ദജ്ജാലിനെ ഈ ദജ്ജാലാരാ? ദജ്ജാലാരാ? ഫയത്ബഉഹു ഖൽഖുൻ കസീർ. അക്കാലത്ത് ഈസാ നബിയെ ഉയർത്തപ്പെടുന്ന കാലത്ത്, കുരിശിൽ തറക്കാൻ വേണ്ടിയിട്ട് പിന്നാലെ കൂടുന്ന കാലത്ത് ജെറൂസലേമിൽ ഉണ്ടായ അത്ര ജനങ്ങളൊന്നും അല്ല ദജ്ജാലിന്റെ പിന്നാലെ ഉണ്ടാവും. ഫയത്ബഉഹു ഖൽഖുൻ കസീർ. എത്ര ജനങ്ങളാ അവന്റെ പിന്നാലെ കൂടെ. ഇസ്ബഹാനിലെ എഴുപതിനായിരം യഹൂദികൾ അവന്റെ കൂടെയായിരിക്കും. പിന്നെ ലോകം മുഴുവൻ. നമ്മുടെ സമുദായത്തിലെ ചില ഗിൽമാനുകൾ, നമ്മുടെ സമുദായത്തിലെ മോശപ്പെട്ട വ്യക്തികൾ, മോശപ്പെട്ട വിശ്വാസവും കളിയും വിനോദവുമായി നടക്കുന്ന ആളുകളൊക്കെ ആരെ കൂടെ ഉണ്ടാവും? ദജ്ജാലിന്റെ കൂടെ ഉണ്ടാവും. ഇസ്ബഹാനിലെ ലോകം കണ്ട എഴുപതിനായിരം ജൂതന്മാരുണ്ടാവും. പിന്നെ ലോകത്ത് രാജാക്കന്മാരും ചക്രവർത്തികാരും ഒക്കെ ഉണ്ടാവും. അതായത് ലോക ചരിത്രം കണ്ടതിലെ ഏറ്റവും വലിയ പിന്തുണ ആർക്കായിരിക്കും? ദജ്ജാലിനായിരിക്കും. ദജ്ജാലിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് ലോകം മുഴുവൻ ഒരുങ്ങും. ദജ്ജാലിന്റെ നാട്ടിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ ലോഡ്ജൊക്കെ ഫുള്ളായിരിക്കും, പരിസരം അവിടെ ഇവിടെയും. ഇപ്പൊ ദജ്ജാൽ എറണാകുളത്തുണ്ടെങ്കിൽ കാസർഗോഡ് വരെയുള്ള ലോഡ്ജ് ഫുള്ളായിരിക്കും. എന്തുകൊണ്ട്? ആളുകൾക്ക് ലോഡ്ജ് കിട്ടില്ല, കിട്ടുന്നിടത്ത് പോയി ഇരിക്കും. അത്രയും വലിയ നേതാവാണ്. അടുത്ത് വരും, വരാനായിട്ടുണ്ട്, നേരിട്ട് കണ്ട് മരിച്ചു. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വരും വരും, വരാനായി വരാനായി വരാനായിട്ടില്ല എന്ന് മുസ്ലിയാക്കന്മാർ വിചാരിക്കുന്ന കാലത്ത് ദജ്ജാൽ വരും. മുസ്ലിയാക്കന്മാർ ഇപ്പോൾ വിചാരിക്കുന്നതൊന്നും വരാനായിട്ടില്ല, നിനക്ക് ഇനി ഒരു ആയിരം കൊല്ലുണ്ട്, അതുവരെ നമുക്ക് തർക്കിച്ചും തമ്മിത്തല്ലിയും അങ്ങനെ കഴിഞ്ഞുകൂടാം എന്ന ബഹുമാനത്തെ വിചാരത്തിലാണിപ്പോൾ മൂല്യന്മാരൊക്കെ ഉള്ളത്. ഇൻഷാ അല്ലാഹ് ഇവിടെ തല്ല് തമ്മിൽ തല്ല് തീരുന്നതിന് മുമ്പ് തന്നെ ദജ്ജാൽ വരും. ലഅനത്തുല്ലാഹി അലൈഹി. ഇൻഷാ അല്ലാഹ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, ചിന്തിക്കാൻ വേണ്ടി പറയുന്നു വിചാരിക്കരുത്, വിചാരിച്ചിട്ടും കാര്യമില്ല. സംഭവം അങ്ങനെയാണ്. അതിനകത്ത് ആലോചിച്ചു, നിങ്ങളെ കുതിരവിടലൊക്കെ അവസാനിക്കും, എല്ലാ കുതിരവിടലും അവസാനിക്കും. ഞാനാണ് റബ്ബ് എന്ന് വിചാരിക്കുന്നവർ മുഴുവനും അടിക്കാൻ പോകണം. അല്ലാഹു തആല ഞാനാണ് റബ്ബ് എന്നാണ് ഓരോരുത്തരും വിചാരിക്കുന്നത്. ഓരോരുത്തരുടെയും മനസ്സിൽ ഞാനാണ് റബ്ബ് എന്ന്. നിരീശ്വരവാദി റബ്ബില്ല എന്ന് വിചാരിക്കുന്നു. പണ്ഡിതന്മാരായ പല ആളുകളും, നമ്മൾ പോലത്തെ ആളുകൾ, നമ്മളാണ് റബ്ബ് എന്ന് വിചാരിക്കുന്നു. നമ്മൾ പറഞ്ഞ നിയമം നമ്മൾ കോയിപ്പണം, നമ്മൾ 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 യോഗ്യന്മാർ. ഇതിലും വലിയ തിന്മ എന്താണ്? ഒരടി താഴത്തേക്ക് വെക്കാൻ ഒരാൾ തയ്യാറില്ല, ഒരടി ബാക്കിലേക്ക് വെച്ചിറങ്ങാൻ തയ്യാറില്ല. ഒക്കെ വലിയ വലിയ ആളുകളാണ് എല്ലാവരും.
അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വഴിപ്പെടണം. അവനാണ് റബ്ബ്, ഞാൻ അവൻ്റെ ഒന്നല്ലാത്ത അടിമ. ലോകം കണ്ട മഹാന്മാരെ മുഴുവൻ അള്ളാഹു തആല പരീക്ഷിച്ചില്ലേ? മുൽക്ക് സയ്യിദുനാ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തആല അധികാരം കൊടുത്തിട്ട് ആ അധികാരം താഴത്തേക്ക് ഇറക്കിയില്ലേ? രാജാവിൻ്റെ മകനായി ജനിച്ചിട്ട് പിന്നെ അധികാരം നഷ്ടപ്പെടുത്തി. ആർക്ക്? നബിയുല്ലാഹി സുലൈമാൻ. സയ്യിദുനാ ദാവൂദ് ഒന്നല്ലാതെ ജീവിച്ച ആളല്ലേ? ഒന്നല്ലാതെ ഇടയൻ, ആട്ടിടയൻ സയ്യിദുനാ ദാവൂദ്. ചരിത്രം അങ്ങനെയല്ലേ? ആരെയാണ് റബ്ബ് താഴത്തേക്ക് ഇറക്കാത്തത്? ആരെയാണ് റബ്ബ് താഴത്തേക്ക് ഇറക്കാത്തത്? റബ്ബ് താഴേക്കിറക്കുമെന്ന് ഭീതി ഇല്ലാത്ത ഒരു അവസ്ഥയിലെത്തിയാൽ അവനാണ് റബ്ബിന്റെ സ്ഥാനത്ത് അപ്പോൾ നിൽക്കുന്നത്. റബ്ബ് എന്നെ താഴത്തേക്കിറക്കുകയില്ല, ഞാൻ യോഗ്യനാണ്, അപ്പോൾ റബ്ബിനും മറക്കും. എന്തുകൊണ്ടാണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ നിധി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ? മനുഷ്യന് അഹങ്കാരം വരാതിരിക്കാനാണത്. അലാ അദുല്ലുക്കും അലാ കൻസിൻ മിൻ കുനൂസിൽ ജന്ന. നിസ്സാരപ്പെട്ട കാര്യത്തിലാണ് തർക്കിക്കുന്നത്. ഖിയാമത്ത് നാൾ പടിവാതിൽക്കൽ, ഖിയാമത്ത് നാൾ അടുത്ത് സംഭവിക്കുമെന്നാണ് ക്രിസ്ത്യാനിറ്റി, ഖിയാമത്ത് നാൾ അടുത്ത് സംഭവിക്കും എന്നാണ് ജൂതായിസം. ഇഷ്ടം പോലെ പുസ്തകം. ഫ്രാൻസിസ് the last pop പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. ആരോ വായിക്കാൻ കൊണ്ട് പിന്നെ തന്നില്ല. ഫ്രാൻസിസ് the last pop, ലോകത്തിലെ അവസാനത്തെ പോപ്പ് ആരാണ്? ഇപ്പോഴത്തെ ഫ്രാൻസിസ്. ഇനി പോപ്പുമാരുണ്ടാവില്ല, കഴിഞ്ഞു. എത്ര കാലായി തുടങ്ങിയിട്ട്? എത്ര കാലായി? എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? ലോകത്തൊരു ജനതക്ക് ഖിയാമത്ത് നാളിനെ ബോധമില്ലെങ്കിൽ ആ ഒരു ജനത മുസ്ലിമീങ്ങളാണ്. അതിന് കാരണം പണ്ഡിതന്മാർ മാത്രമാണ്, വേറെ ആളല്ല. പണ്ഡിതന്മാർ മാത്രമാണ് കാരണം. അവർക്കാ ബോധമില്ല. എല്ലാവരും പറയുന്നില്ല, എല്ലാവരും തന്നെ സമൂഹത്തിനെ സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകൾ പണ്ഡിതന്മാർ, സമൂഹത്തിന് മുന്നിൽ നിൽക്കുന്ന ആളുകൾ. ഇപ്പൊ ഞാനാണല്ലോ ഇപ്പൊ നിങ്ങളെ സ്വാധീനിക്കേണ്ടത്. നിങ്ങൾക്ക് ഖിയാമത്ത് നാളിനെ പറ്റി ബോധമില്ലാതെ നിങ്ങൾക്ക് ബോധമില്ല, പിന്നെ നിങ്ങൾക്കും നിങ്ങളാണല്ലോ ആഴ്ച രണ്ടോട്ടം മൂന്നോട്ടം എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പൊ എനിക്ക് ബോധമില്ല, പിന്നെ എങ്ങനെയൊക്കെയാണ് ബോധം ഉണ്ടാവുക? ഫ്രാൻസിസ് the last pop എന്ന പുസ്തകം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരാൾ വായിക്കാൻ കൊണ്ടുപോയി, തിരിച്ചന്നില്ല. ആരോ കൊണ്ടുപോയി. ആ കോഴിക്കോട് ജില്ലക്കാരെന്ന് എൻ്റെ ഓർമ്മ. ഞാൻ പുസ്തകം പൊതുവെ കൊടുക്കാറില്ല, പക്ഷേ എൻ്റെ കയ്യിൽ കണ്ട ആ പുസ്തകം ഞാനൊന്ന് വായിക്കട്ടെ ഉസ്താദ് എന്നാണ് കൊണ്ടുവരുവിനെ തിരിച്ചിട്ടില്ല. Francis the last pope, Benjamin Netanyahu the last prime minister of Israel എന്ന പുസ്തകമുണ്ട്.
അപ്പോൾ ലോകം അവസാനിക്കുകയാണ് എന്ന് എന്ന ചിന്ത ഇസ്രായേൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രൂപീകരിച്ചു. അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജൂതറബി പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് ഉണ്ടാവില്ല, അതിന് മുമ്പ് ഇസ്രായേൽ നശിച്ചിട്ടുണ്ടാവും. മനസ്സിലായില്ല? അപ്പൊ നിങ്ങളിത് ചിന്തിക്ക്. ഞാൻ രണ്ടായിരത്തി നാൽപ്പത്തി എട്ടിന് മുമ്പ് ഖിയാമത്ത് നാൾ ഉണ്ടാവും എന്ന് പറയല്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ വിഷയത്തിന്റെ ഗൗരവത്തിലേക്ക് അടുത്തു പോയാൽ, ഒരു വിഷയത്തിന്റെ ഗൗരവം നമുക്കൊരു നിറഞ്ഞ പുഴ നീന്തി കിടക്കണം. അത് നിറഞ്ഞ പുഴയാണ്. ആ പുഴയിൽ ഇറങ്ങിയവർ മുഴുവനും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഒഴുക്കിൽപ്പെട്ടു പോവുകയോ ജീവൻ പോവുകയോ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പുഴ നമുക്ക് നീന്തി കിടക്കണം എന്നത് ഉറപ്പാണ് എന്ന് അഭിമുഖ വിഷയം നമ്മുടെ മുന്നിലുണ്ട്. നമ്മളൊരു അൻപത് കിലോമീറ്റർ മുമ്പ് യാത്ര തുടങ്ങിയതാണ് ഈ പുഴയ്ക്ക് ആദ്യം. ഈ അമ്പത് കിലോമീറ്ററിൻ്റെ യാത്ര തുടങ്ങുന്ന സമയത്ത് നമ്മൾ പലതും പറയും. നമുക്കൊരു ചായ കുടിച്ചാലോ, നമുക്ക് ചായയും കടിയും കുടിച്ച് പോവുക, അവിടെ ചായക്ക് കടിയില്ല, നമുക്ക് കടികൾ കൊടുത്ത് നിർത്താം, അങ്ങനെയൊക്കെ പറഞ്ഞു പോകാം. മറ്റൊന്നും ശരിയില്ല, ഇവൻ ശരിയില്ല, അങ്ങനെ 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 എല്ലാം പറഞ്ഞു നോക്കാം. ഒന്നാം കിലോമീറ്ററിൽ, രണ്ടാം കിലോമീറ്ററിൽ കുറച്ച് കുറയും, മൂന്നാം കിലോമീറ്റർ, നാലാം കിലോമീറ്റർ, അഞ്ചാം കിലോമീറ്റർ, പത്താം കിലോമീറ്റർ. മനസ്സിലായില്ലേ? അപ്പോഴത്തിന് ചായ കുടിക്കുകയാണെങ്കിൽ വേഗം കുടിച്ചു പോകണം, ഇനി നമുക്ക് അതിന് നേരല്ല. അപ്പോൾ പത്താം കിലോമീറ്റർ ആകുമ്പോഴത്തേന് അൻപത് കിലോമീറ്റർ കഴിഞ്ഞാൽ പുഴയിലെത്തും. പുഴയിലെത്തിയാൽ തൊണ്ണൂറ്റൊമ്പത് മരിച്ചു പോലെ ആയിട്ടുള്ള അവസ്ഥ. ഈ പുഴ നീന്തി കിടക്കൽ നിർബന്ധമാണ്. പത്താം കിലോമീറ്റർ കഴിഞ്ഞതോടുകൂടെ നമ്മളൊക്കെ മിണ്ടാട്ടം നിൽക്കും. ഇരുപതാം കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെയും മിണ്ടാട്ടം നിൽക്കും. മുപ്പതാം കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെയും മിണ്ടാട്ടം നിൽക്കും. നാൽപ്പതാം കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ സ്വന്തം പെണ്ണുങ്ങൾ വരെ തിരിഞ്ഞു നോക്കൂല. മനസ്സിലായോ പറഞ്ഞത്? പത്ത ഈ നാൽപ്പതാമത്തെ കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ പെണ്ണുങ്ങൾ പറഞ്ഞു, എൻ്റെ പാദസരം ചാടിപ്പോയി. പറഞ്ഞ പാദസരം ജന ചാടിപ്പോകാൻ പോവുക, പാദസരം എന്താ വിചാരിച്ച് എവിടെ കഴി പോണത്? പിന്നെ മുണ്ടൂല, പിന്നെ വർത്താനം പറയില്ല. നാൽപ്പതാമത്തെ കിലോമീറ്ററിൻ്റെ അന്ന് രാത്രി ഭാര്യയും ഭർത്താവും എല്ലാവരും കൂടി മരുഭൂമിയിൽ ഒരു സ്ഥലത്ത് കടന്നുറങ്ങിയെന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ ലോഡ്ജെടുത്ത് കടന്നുറങ്ങി. നാൽപ്പതാമത്തെ കിലോമീറ്റർ കഴിഞ്ഞു, അവൻ അവളെ തൊടൂല, അവൻ അവളെ അവൻ അവൾ അവനെ തൊടൂല, രണ്ടാളും അടുത്തടുത്ത് കടന്നുറങ്ങി സന്തോഷിച്ച്. എന്തുകൊണ്ട് ഇനി അഭിമുഖീകരിക്കാൻ പോണ കാര്യം അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓളൊന്ന് ചിരിച്ചു, ഓളൊന്ന് ചിരിക്കും മനുഷ്യ. അപ്പോൾ പറഞ്ഞ് പറയെന്താ ചിരിയും കളിയൊക്കെ ഇനി നമുക്ക് പോയാൽ കിടന്നിട്ട് പോയാൽ കിടന്നാൽ പിന്നെ ചെറിയ കളിയുള്ളൂ, ഇതിപ്പോൾ നടക്കൂല.
ആണോ അല്ലേ? പറയും മനുഷ്യന്മാരെ, നിങ്ങൾ താന്തം പൊട്ടിക്കണം. അങ്ങനെയാണോ അല്ലേ? പറയും മനുഷ്യന്മാരെ അല്ലേ? പിന്നെ വർത്താനല്ല, നോട്ടല്ല. പിന്നെ നമ്മളെ മുന്നിൽ എന്താ ഉള്ളത്? എന്താ ലോകം കണ്ട് ഖുർആനിന്റെ ഏറ്റവും വലിയ ചർച്ച ഖിയാമത്ത് നാൾ. അൽ വാഖിഅ, ഖിയാമത്ത്, അൽ വാഖിഅ സംഭവം. എന്താ സംഭവം? ഖിയാമത്ത് നാൾ. അന്നബ എന്താ അർത്ഥം? ഖിയാമത്ത് നാൾ. അന്നബ വാർത്ത, ലോകത്തൊരു വാർത്തയുള്ളൂ. അനിന്നബഇൽ അളീം, ഏറ്റവും വലിയ വാർത്ത. ഏറ്റവും വലിയ വാർത്ത ഏതാ? ഖിയാമത്ത് നാൾ. അൽ ഗാഷിയ, എന്തിനേയും മൂടുന്നത് ഖിയാമത്ത് നാൾ. അൽ ഖാരിഅ, ഏറ്റവും വലിയ അടി ഖിയാമത്ത് നാൾ. അസ്സൽസല, ഏറ്റവും വലിയ പ്രകമ്പനം ഖിയാമത്ത് നാൾ. ആണോ അല്ലേ? നൂറ്റി പതിനാല് സൂറത്തിൽ ഭൂരിപക്ഷം എന്ന് പറയാവുന്ന എല്ലാ സൂറത്തിലും ഭൂരിപക്ഷത്തിലെ ഭൂരിപക്ഷത്തിനും ഖിയാമത്ത് നാൾ ചർച്ചയാണ്. ഏറ്റവും കൂടുതൽ നിങ്ങൾ ആലോചിക്കുക, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട അധ്യായം അതും ഖിയാമത്ത് നാളിന്റെ പേരില്ല. ഒരൊറ്റ ആശയം, വിവിധ പേര് ഖിയാമത്ത് നാൾ. അൽ ഗാഷിയ, അൽ ഖാരിഅ, അസ്സൽസല, അൽ ഖിയാമ, അൽ വാഖിഅ, അൻ-നബ, അൽ ഇൻഷിഖാഖ്, അൽ ഇൻഫിതാർ. ഇതൊക്കെ എന്താണ്? എന്താ ഇൻഷിഖാഖ്? ഖിയാമത്ത് നാൾ. എന്താ ഇൻഫിതാർ? ഖിയാമത്ത് നാൾ. എന്താ കാര്യ? ഖിയാമത്ത് നാൾ. എന്താ ഗാഷിയ? ഖിയാമത്ത് നാൾ. എന്താ വാഖിഅ? ഖിയാമത്ത് നാൾ. എന്താ നബ? ഖിയാമത്ത് നാൾ. എല്ലാം ഖിയാമത്ത് നാൾ. അതിന്റെ ഒക്കെ പുറമേ ഒരു പേര് ഒറിജിനലും എന്ത്? അൽ ഖിയാമ. ഒക്കെ പേര് മനസ്സിലായില്ല, എല്ലാം മുബഹമായ പേര്, പിന്നെ വളരെ സ്വരീഹായ ഒരു പേര് എന്ത്? അൽ ഖിയാമ. അങ്ങനെയാണ് ഖിയാമത്ത് നാൾ ചർച്ച. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? എന്താണത് ചിന്തിക്കാത്തത്? ഒന്നാമത്തെ സൂറത്തിന്റെ പേര് അള്ളാഹ്, രണ്ടാമത്തെ സൂറത്തിന് അർ-റഹ്മാൻ, മൂന്നാമത്തെ സൂറത്തിന്റെ പേര് അസ്സലാം, അർ-റഹീം, അസ്സലാം, അൽ ഖുദ്സ്. അങ്ങനെയല്ലല്ലോ. അള്ളാഹിന്റെ പേരിലാണോ ഖുർആനിൽ ചർച്ച ഉള്ളത്? അല്ല. മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളിലാണ് ഖുർആൻ ചർച്ച. അതിൽ ഏറ്റവും അധികം ചർച്ച വന്നത് ഖിയാമത്ത് നാളാണ്. അതിനടയാളം നമ്മൾ കണ്ടു കണ്ടു. പിന്നെ അടയാളം കാണൂല. എപ്പോൾ കാണൂല? അടയാളം ശ്രദ്ധിക്കുന്നവന് കണ്ടൊക്കെ അടയാളമായിരിക്കും. അടയാളം ശ്രദ്ധിക്കാത്തവനോ എന്നിട്ട് എന്തേ ഞാനാട് കാണാനു അങ്ങനെ പറയും. അങ്ങനെയല്ലേ പറയാ? ചിന്തിക്ക്, അങ്ങനെയാണല്ലേ പറയുക. ശ്രദ്ധിക്കുന്നവന് കണ്ടൊക്കെ അടയാളമായിരിക്കും, ശ്രദ്ധിക്കാത്തവനോ അടയാളേ ഉണ്ടാവൂല. ഏ എന്നിട്ട് ഞാൻ കാണാഞ്ഞു, ഏ നിങ്ങൾക്ക് തേങ്ങ ഉരുത്തി കാണിച്ചു തരാൻ പറ്റുമോ? മറ്റു ചോദിക്കും. ആരിപ്പോ കാണാഞ്ഞു? ശ്രദ്ധിച്ചവരൊക്കെ കണ്ടല്ലോ, നിങ്ങൾ മാത്രം കാണാഞ്ഞു, ഞാൻ കണ്ടില്ല. എന്തേ അവന് ശ്രദ്ധയില്ല, അവന് ശ്രദ്ധ വേറെയാണ്.
കല്യാണത്തിന് രണ്ടു കൂട്ടർ പോവും, പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാൻ. നാത്തൂനും പോകും, തോയ്മാരും പോകും. തോയ്മാർക്ക് അവിടുന്ന് കിട്ടുന്ന പാക്കിലും ബ്രോസ്റ്റിലും പറയടോ ചോറിലായിരിക്കുന്ന ശബ്ദം. നാത്തൂനോ നാത്തൂന് അടയാളം കാണും. ഇവള് നമ്മളെ പേരിൽ പാർക്കാൻ വരുന്നതാണോ, ഇത് പോറ്റേണ്ടതാണോ, ഇത് അറുക്കേണ്ടതാണോ എന്ന് അപ്പൊ തീരുമാനിക്കുള്ളൂ. ആണോ അല്ലേ? പിന്നെ നാല് കൊല്ലം കഴിഞ്ഞിട്ടൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഓള് പറയും, അതാ കല്യാണപ്പരി തന്നെ എന്റെ പുരയിൽ വന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലാക്കുന്നത് എന്നെ പറ്റൂല. എന്റെ അക്കാക്ക എന്നെ പറ്റിയതുകൊണ്ട് പിന്നെ ഞാനായി ഒന്നും മിണ്ടിയില്ല, അത്രേ ഉള്ളൂ. എന്നെ പറ്റൂലെന്ന് എനിക്കറിയാം. എന്തുകൊണ്ട്? ഓള് ചോറുന്നാൻ പോയിക്കണമെങ്കിൽ ഓള് നാത്തൂനാവും. നാട്ടുകാർ പോയത് ചോറുന്നാനാ, ഇവള് പോയതോ? പറയടോ, ഇവളെന്തിനാ ഇവളും ചോറുന്നാൻ പോയാൽ? നാട്ടുകാരൊക്കെ ബന്ധപ്പം പോയത് പുതിയ അപ്പളൊപ്പം പോയത് സബജുത്തുക്ക വാങ്കായത്തുക്ക കേൾക്കാനല്ല, ആ കൊറേ കായത്തുക്ക കേട്ടോരാ അവരെല്ലാരും. മനസ്സിലായില്ല എന്തിനാ ഒരു ഒരു പോയത്? അത് കഴിഞ്ഞാൽ നല്ല സാധനം തിന്ന, കുതിര വിട്ട വണ്ടി കൈ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും ചെയ്യാം, നല്ല സാധനം തിന്നുകയും ചെയ്യാം. പുതിയാപ്പിള്ളൊപ്പം പോണവർക്കും കൊടുത്തില്ല, പിന്നെ ആർക്കാ കൊടുക്കുക? പുതിയാപ്പിള പോയതും നല്ലൊരു പാക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ ഓനെ പിന്നെ പുതിയാപ്പിള പറ്റും. ചിന്തിക്ക്, അടയാളം വേണ്ടവന് അടയാളമുണ്ട്. അടയാളത്തിൽ ദുനിയാവിൽ മതി മറന്നുപോയി. ഖിയാമത്ത് നാളായി എന്ന് വിശ്വസിക്കാത്ത ഒരു ജനത ഇന്ന് ലോകത്തുണ്ടെങ്കിൽ ആരുമില്ല. നിരീശ്വരവാദികൾക്ക് ഖിയാമത്ത് വിശ്വാസമുണ്ടല്ലോ. എന്താ വിചാരിച്ച്? നിരീശ്വരവാദികൾക്ക് ഖിയാമത്ത് നാളിൽ വിശ്വാസമുണ്ട്, നമ്മളെ കുട്ടിക്കാലത്തില്ല. ഇന്ന് നിരീശ്വരവാദികൾക്ക് ഖിയാമത്ത് നാളിൽ വിശ്വാസമുണ്ട്. വലിയ ഒരു ശതമാനം നിരീശ്വരവാദികൾക്കുണ്ട്. ഉദാഹരണം പറയാ, സ്റ്റീഫൻ ഹോക്കിംഗ്. അയാൾ നിരീശ്വരവാദിയാണ്. പക്ഷെ അയാളുടെ അയാളുടെ അവസാനത്തെ പ്രഖ്യാപനം രണ്ടായിരത്തി പതിനാലിലാണ് സ്റ്റീഫൻ ഹോക്കിംഗ് മരിക്കുന്ന എന്റെ ഓർമ്മ. The brief answers for the big questions, ഇതാണ് അയാളുടെ ലാസ്റ്റ് പുസ്തകം. വലിയ ചോദ്യങ്ങൾക്കുള്ള ഒരു ചെറിയ മറുപടികൾ. അയാൾ പുസ്തകം എഴുതി, അയാൾ മരിച്ചിട്ട് അയാളുടെ മകളാണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. അയാൾ ഇന്ന് വരെ ശാസ്ത്രലോകം കണ്ടതിലെ ഏറ്റവും പ്രഗത്ഭനായ വ്യക്തിയാണ് സ്റ്റീഫൻ ഹോക്കിംഗ്. എ ഐയിൽ അയാളെക്കാൾ കഴിവുള്ള ഒരാൾ ലോക ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
മനസ്സിലായില്ലേ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ അതേപോലെ കഴിവുള്ള ഒരാൾ പിന്നെ ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഏയ് ഏയ് ലോകം കണ്ട ഏറ്റവും വലിയ ജീനിയസ് എന്ന് പറയാവുന്ന ആൾ ഈ സ്റ്റീഫൻ ഹോക്കിംഗ് ആണ്. അയാളുടെ the brief answers for the big questions എന്റെ ഓർമ്മ അങ്ങനെയാണ് ആ പുസ്തകം. അങ്ങനെയാണ് അതാണ് പുസ്തകം. അത് ചെറിയ പുസ്തകം. ആ പുസ്തകമാണ് അദ്ദേഹത്തിന്റെ അവസാന പുസ്തകം. ആ പുസ്തകം അദ്ദേഹം എഴുതിയിട്ട് പ്രസിദ്ധീകരിക്കുന്നതിനും അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിച്ച് ആറ് മാസത്തിനുള്ളിൽ സ്വന്തം മകളാണ് ആ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കണേ, ഞാൻ കണ്ടിട്ടുണ്ട്, വെറുതെ പറയല്ല. അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറിന് മുമ്പ് ലോകം അവസാനിച്ചിരിക്കും എന്നാണ്. മനുഷ്യരാശിയും ഭൂമിയും പ്രപഞ്ചവും എല്ലാ പ്രപഞ്ചവും ഈ കാണുന്നത് എല്ലാ പ്രപഞ്ച ദൃശ്യപ്രപഞ്ചങ്ങളെല്ലാം രണ്ടായിരത്തി ഒരുന്നൂറിന് മുമ്പ് അവസാനിച്ചിരിക്കും. ഒരിക്കലും രണ്ടായിരത്തി അറുന്നൂറിനപ്പുറം ഒരു ലോക കാര്യകാലം ഉണ്ടാവൂല എന്നാണ് അദ്ദേഹത്തിന് ശാസ്ത്രലോകത്തെ നിരീശ്വരവാദിയാണ്. പക്ഷെ ലോകം അവസാനിക്കുന്ന കാര്യത്തിൽ ഉറപ്പാണ്. പണ്ട് കാലത്ത് നമ്മൾ ഈ മൂല്യന്മാരും മദ്രസയിൽ പഠിച്ചവരാണ് ഖിയാമത്ത് വിശ്വസിക്കുക. അപ്പൊ പണ്ട് കാലത്ത് സയൻസിന്റെ ക്ലാസ്സുകളിലൊക്കെ നമ്മളെ എന്താ പറയാ ക്ലാസ്സുകളിലുള്ള അധ്യാപകന്മാര് ലോകത്തിന്റെ നിലനിൽപ്പിനെ പറയുമ്പോൾ നമ്മളെ കളിയാക്കും. എന്റെ മാഷ് എന്നെ കളിയാക്കിയിട്ടുണ്ട്. കാരണം ഒരു മൂല്യരെ കുട്ടിയാണ് ഞാൻ, കോലവും മൂല്യരുത്തിയാണ്. അപ്പൊ നമ്മളെ കളിയാക്കും. മനസ്സിലായില്ലേ പറഞ്ഞത്? അയാളൊക്കെ മരിച്ചു ഈ പാവം. ഇപ്പൊ ശാസ്ത്രലോകം മാറി. ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഏതോ ഒരു മാധ്യമത്തിൽ അച്ചടിച്ചു വന്ന ഒരു ഒരു കാർട്ടൂൺ, ഈ അടുത്ത ദിവസം ഞാൻ ശ്രദ്ധിച്ച ഒരു കാർട്ടൂൺ, ഒരു കൊല്ലം മുമ്പാണ് ഞാനത് കണ്ടത്. ഒരു രണ്ട് മതപണ്ഡിതന്മാർ പ്ലേക്കാർഡ് പിടിച്ച് നിൽക്കുന്നുണ്ട് മനുഷ്യ സമൂഹത്തിന് മുന്നിൽ. എന്താ പ്ലേക്കാർഡിലുള്ളത്? The last day is near, ലോകാവസാനം, അവസാന ദിവസം അടുത്തിട്ടുണ്ട്. ഇതാണ് ഇവരെ പ്ലേക്കാർഡിൽ രണ്ട് മതപണ്ഡിതന്മാർ രണ്ട് മതപണ്ഡിതന്മാർ പ്ലേക്കാർഡ് പ്ലേക്കാർഡ് പിടിച്ചു നിൽക്കുന്നു. രണ്ടാളെ പ്ലേക്കാർഡിലുള്ളത് ലോകാവസാനം അടുത്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ വേറൊരാള് പാന്റ് കോട്ടൊക്കെ ഇട്ട് വേറൊരാൾ മുന്നിൽ വന്നു. അയാളുടെ പ്ലേക്കാർഡിലുള്ളത് the last day is here എന്നാണ്, മറ്റേത് നിയർ എന്നാണ്, ഇയാളുള്ളത് ഹിയർ എന്നാണ്. അപ്പൊ ഈ മതപണ്ഡിതന്മാർ തമ്മിൽ തമ്മിൽ ചോദിച്ചു അതാരാണ്? അപ്പോ മറ്റോ പറഞ്ഞു അത് സയന്റിസ്റ്റാണ്, ശാസ്ത്രജ്ഞനാണ്. മനസ്സിലായില്ല? നിനക്ക് പറഞ്ഞ മനസ്സിലായില്ല? മതപണ്ഡിതന്മാർ നിയർന്നേ പറഞ്ഞുള്ളൂ, അവർ ഹിയർ എന്നാ പറയുന്നത്. അതായത് ഖിയാമത്ത് നാള് അടുത്തിട്ടുണ്ട് മതപണ്ഡിതന്മാരെ പ്ലേക്കാർഡിൽ. ശാസ്ത്രകാരന്റെ പ്ലേക്കാർഡിലുള്ളതോ അത് ഇവിടെ തന്നെ എത്തിക്കഴിഞ്ഞു, എത്തി ഇപ്പൊ തന്നെ ഇതപ്പം സംഭവിക്കും.
ഇങ്ങനെയൊക്കെ ആയിട്ടും നമ്മൾ നിസ്സാരമായ കാര്യങ്ങളിൽ തർക്കിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒരു ജനതയെ ഇവർ നശിപ്പിക്കാൻ തീരുമാനിച്ചു എന്നാണ്. ഒരു ജനതയെ നശിപ്പിക്കാൻ ഇവർ തീരുമാനിച്ചു കഴിഞ്ഞു എന്നതിനർത്ഥം. ഒന്നും വിചാരിക്കരുത് ഞാൻ. അപ്പൊ ഇതൊന്നും അള്ളാഹുവിന്റെ വെളിച്ചല്ല. അള്ളാഹുവിനെ തൊട്ട് മനുഷ്യൻ അശ്രദ്ധനാകുമ്പോഴാണ് മനുഷ്യൻ നിസ്സാരമായ കാര്യത്തിൽ തർക്കിക്കുന്നത്.
അമാ വല്ലാഹി ലൗ അലിമൽ അനാമു ലിമാ ഖുലിഖൂ ലമാ ഗഫലൂ വനാമു.
ലഖദ് ഖുലിഖൂ ലിമാ ലൗ അബ്സറതുഹു ഉയൂനു ഖുലൂബിഹിം സാഹു. എന്തിനാണ് അവരെ അഭിമുഖീകരിക്കാവുന്ന കാര്യങ്ങൾ, അവരെ അഭിമുഖീകരിക്കുന്ന കാര്യങ്ങളെ അവർക്ക് പറഞ്ഞു കൊടുത്താൽ സ്വാഹു, അവരെ അട്ടഹസിക്കും. ലൗ അബ്സറതുഹു ഉയൂനു ഖുലൂബിഹിം സാഹു വഹാമു, അവരെ അട്ടഹസിച്ച് അട്ടഹസിച്ച് പൊട്ടി പൊട്ടി കരയും. മമാതുൻ സുമ്മ ഖബ്റുൻ സുമ്മ ഹശ്റുൻ വതൗബീഖുൻ വഅഹ്വാലുൻ ഇളാം. എന്തൊക്കെയാണ് അവർക്ക് അഭിമുഖീകരിക്കാനുള്ളത്? എന്തൊക്കെയാണ് മനുഷ്യൻ അഭിമുഖീകരിക്കാനുള്ളത്? അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. മനസ്സറിഞ്ഞാമി പറയും, എന്തൊക്കെയാണ് മനുഷ്യൻ അഭിമുഖീകരിക്കാനുള്ളത്? നമ്മൾ മരിച്ച് മൂന്നാം ദിവസങ്ങളെല്ലാവരും വന്നു. റഹ്മത്തുള്ള ഖാസിമി മരിച്ചു, നിങ്ങളെല്ലാവരും വന്നു,
നിങ്ങളെല്ലാവരും ഇതായിരുന്നു, നിങ്ങൾ അടിയെ കൊണ്ട് കുഴിച്ചിട്ടു കുഴിച്ചിട്ട് നിങ്ങളെല്ലാവരും നിന്നാണ്ട് ഓരോരുത്തരും യാസീൻ ഓതിയതുകൊണ്ട് പഠിച്ചോ എനിക്ക് പുറത്തിരുന്ന് എന്തുറപ്പാണ്.
മരിച്ചിട്ട് നന്നാൽ ആളുകൾക്കൊന്നും ദിവസം യാസീൻ ഓതിയോണ്ട് ഈ മനുഷ്യൻ അള്ളാഹ് പുറത്ത്, നിങ്ങളെന്തേ നിങ്ങളെ അടിമയാണോ പഠിച്ചോ? നിങ്ങളെ പഠിച്ചോണ്ട് അടിമ എന്താ ഈ പറയുന്നത്? ഖിയാമെന്ന ഭൂമി തുടങ്ങിയ അക്കാലം മുതൽ ആളുകളൊക്കെ ഖിയാം യാസീൻ ഓതിയാൽ അള്ളാഹ് ഒരാൾക്ക് പുറത്തു കൊടുക്കുന്ന എന്ത് ഉറപ്പാണുള്ളത്?
ലോകാവസാനം വരെയുള്ള
ഉറപ്പുണ്ടോ? അല്ല, ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് നിർത്താം. ഉറപ്പുണ്ടോ? തൗബയിലൊക്കെ അള്ളാഹു തആല ആസാന്ന് പറഞ്ഞേ
പുറത്തു തന്നേക്കാം. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസുഹ അസാ റബ്ബുക്കും അസാ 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 അസാ. അല്ലാഹു തആല പുറത്തു തന്നേക്കാം.
എപ്പോൾ പുറത്തു തന്നേക്കാം? നീ തൗബത്തുൻ നസുഹയിലാണെങ്കിൽ പോലും പുറത്തു തന്നേക്കാം.
ഏ തൗബത്തുൻ നസുഹാണോ? എന്നാ ഓക്കെ, എന്നാ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല.
അങ്ങനെ
യാ അയ്യുഹല്ലദീന ആമനു തുബു ഇലല്ലാഹി തൗബത്തൻ നസുഹ, വളരെ ആത്മാർത്ഥമായി തൗബ ചെയ്തോളി. ആ വളരെ ആത്മാർത്ഥമായി തൗബയാണെങ്കിൽ അള്ളാഹു പുറത്തു തരും. അങ്ങനെയാണോ? യാ അയ്യുഹല്ലദീന ആമനു തുബു ഇലല്ലാഹി തൗബത്തൻ നസുഹ. അടുത്ത അടുത്ത വാക്കെന്താ?
അസാ റബ്ബുക്കും,
അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തന്നേക്കാം ബൈ ചാൻസ്.
അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ,
അള്ളാഹു പുറത്തു തരട്ടെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അവൻ്റെ വെളിച്ചത്തിലേക്ക് പോകണം, കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ചിന്തിക്കണം. ഇത് വെറുതെ ചിന്തിക്കാതിരിക്കരുത്, നമ്മൾ വളരെ ഗൗരവമായി ചിന്തിക്കണം. ദുനിയാവിൻ്റെ പിന്നാലെ കൂടരുത്. നമ്മളൊക്കെ യോഗ്യന്മാരാണെന്ന് നമ്മൾ വിചാരിക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ അയോഗ്യത.